അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിവാഹം കഴിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിന്നീടുള്ള ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിരിക്കും. ഈ 6 വിഭാഗം സ്ത്രീകളിൽ ബറക്കത്തുണ്ടാവുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്നാമതായിട്ട്, എപ്പോഴും അസുഖം നടിക്കുന്ന പെണ്ണിന് ബറക്കത്തുണ്ടാവുകയില്ല. അസുഖമുള്ളവരല്ല അസുഖം നടിക്കുന്നവർ എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അസുഖങ്ങൾ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചുണ്ടാകും. അതിനുവേണ്ട ചികിത്സകൾ നൽകി അത് മാറാൻ പ്രാർത്ഥിച്ചുമൊക്കെ ആ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. രണ്ടാമതായിട്ട്, എടുത്തു പറയുന്ന, ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ ഇങ്ങനെ നിരന്തരം എടുത്തു പറയുക. ഞാൻ അലക്കി തന്നു, വസ്ത്രമുണ്ടാക്കി തേച്ചു തന്നു, അലക്കി തന്നു, ഭക്ഷണം ഉണ്ടാക്കി തന്നു, ഇങ്ങനെ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ എടുത്തു പറയുന്നവരിൽ ബറക്കത്തുണ്ടാവുകയില്ല. മൂന്നാമതായിട്ട്, ഭർത്താവുണ്ടായിരിക്കെ മറ്റൊരാൾ ആഗ്രഹിക്കുക, ആ രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാവുക. മാതാപിതാക്കളോട് നിങ്ങളെന്തിനാണ് എന്നെ ഈ പണമൊന്നുമില്ലാത്ത ഇവനെ കൊണ്ട് കെട്ടിച്ചത്, കുറച്ച് പണമൊക്കെ ഉള്ള, ജോലിയൊക്കെ ഉള്ള, വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള ആരെ കൊണ്ടെങ്കിലും കെട്ടിച്ചൂടായിരുന്നു, അല്ലെങ്കിൽ ഈ വിവരമില്ലാത്ത നിങ്ങളെ കെട്ടിയിട്ടാണ് ഞാനിങ്ങനെ ആയിപ്പോയത് എന്നിങ്ങനെ തുടങ്ങി സംസാരിക്കുക. അതേപോലെ തന്നെ കുറച്ച് സൗന്ദര്യമുള്ള നല്ല ആരോഗ്യമുള്ള ആളെ കെട്ടിച്ചൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ, അവർക്കും ബർക്കത്തുണ്ടാവുകയില്ല. നാലാമതായിട്ട്, കണ്ണാടിയുടെ മുമ്പിൽ ഒരുപാട് സമയം അണിഞ്ഞൊരുങ്ങാൻ വേണ്ടി ചിലവഴിക്കുക. സാധാരണ രീതിയിൽ ഒന്ന് പോയി നോക്കി റെഡിയാക്കുന്നതിനപ്പുറം ഒരുപാട് സമയം അതിൻ്റെ മുമ്പിൽ തന്നെ ചിലവഴിക്കുന്ന ആളുകൾ, അവർക്ക് ബറക്കത്തുണ്ടാവുകയില്ല. അഞ്ചാമതായിട്ട്, എന്തൊരു വസ്തു കണ്ടാലും അതിൽ ആഗ്രഹം പ്രകടിപ്പിക്കുക. ഇത് വേണ്ടിയിരുന്നു, അത് വാങ്ങണം, ഇത് വാങ്ങണം, അങ്ങനെ തുടങ്ങി കാണുന്നതിനൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുക, അത് വാങ്ങാൻ പറയുക, അതിൻ്റെ പേരിൽ തെറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ത്രീകളിൽ ബറക്കത്തുണ്ടാവുകയില്ല. ആറാമതായിട്ട്, നിരന്തരം ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, ഒരു കാര്യവുമില്ലാത്തതിൻ്റെ പേരിൽ സംസാരിച്ച് തർക്കിക്കുക, അങ്ങനെ തുടങ്ങിയ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന സ്ത്രീകളിലും ബറക്കത്തുണ്ടാവുകയില്ല. ഇങ്ങനെയുള്ളവരെ വിവാഹം ചെയ്താൽ നമ്മുടെ കുടുംബജീവിതത്തിൽ ബറക്കത്തുണ്ടാവുകയില്ല, സന്തോഷമുണ്ടാവുകയില്ല, ആ ബന്ധം നല്ല രീതിയിൽ കുറേ കാലം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അള്ളാഹു നമ്മളെയൊക്കെ നല്ല മനുഷ്യരിൽ, നല്ലത് പറയുന്ന, പ്രവർത്തിക്കുന്ന, ചിന്തിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.